ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ കുറച്ച് ദിവസം സൂക്ഷിക്കണമെങ്കിൽ, കേടാകാതെ സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ വെള്ളത്തിനകത്ത് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനാഗിരി കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇതേപോലെ ആ വെള്ളത്തിനകത്ത് നമുക്ക് തക്കാളി ഇട്ട് വെച്ചാൽ കുറേ ദിവസം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇതേപോലെ മിക്ക പച്ചക്കറികളും ഇതേപോലെ ക്യാരറ്റ് അതൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ട എടുക്കുക. അപ്പം മുട്ട പുഴുങ്ങുന്നതിനൊക്കെ നമുക്ക് ആദ്യം പാത്രത്തിനകത്ത് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം മുട്ട ഇട്ടിട്ട്. അപ്പം നമുക്ക് മുട്ട വെന്ത് വരുമ്പോഴത്തേന് മുട്ട തൊലിച്ചെടുക്കാനും പ്രയാസമില്ല. അതേപോലെ തന്നെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ വിനാഗിരി ഒഴിക്കുമ്പോൾ നമുക്ക് മുട്ടത്തോട് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇതേപോലെ കുറച്ച് വെള്ളത്തിനകത്ത് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതിന് നമുക്ക് കുറച്ച് വിനാഗിരി ഇതേപോലെ അതിൻ്റെ ചെറിയ മൂടിയുണ്ടല്ലോ ഇതേപോലെ, അപ്പോൾ ഇതേപോലത്തെ മൂടിക്കകത്ത് നമുക്ക് ഒഴിച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും ഇതിന് കിട്ടുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് ചൂടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് പച്ചക്കറി സാധനങ്ങളൊക്കെ വയ്ക്കുമ്പോഴത്തേന് ആ ഒരു സ്മെല്ല് മാറിയിട്ട് നമുക്ക് വിനാഗിരിയുടെ ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും അതിനകത്തുനിന്ന് കിട്ടുക. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് അടച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം.
അപ്പം നമ്മളിതേപോലെ പച്ചക്കറിയൊക്കെ സാമ്പാർ വെക്കാനോ അവിയൽ വെക്കാനോ ഒക്കെ അരിയുന്നതിന് മുമ്പ് അരിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ചിട്ട് കുറച്ച് നേരം ഇട്ട് വെക്കുക. അപ്പം നമുക്ക് അതിനകത്തുള്ള വിഷാംശമെല്ലാം പോയി കിട്ടും. അപ്പം അതേപോലെ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറിയാണേലും മീനാണേലും എല്ലാം മുറിച്ച് ജോലിയൊക്കെ ഒതുക്കിയതിന് ശേഷം ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നമ്മൾ ആ കത്തികളൊക്കെ അതിനകത്തൊന്ന് മുക്കി വെക്കുക. അപ്പോൾ അതിനകത്തുള്ള വിഷാംശവും അണുക്കളും എല്ലാം പോയി നല്ല എപ്പോഴും നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതേപോലെ ജോലി കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇട്ട് വെക്കുക.
ഇനിയിപ്പം അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചസാര, അപ്പം മധുരമുള്ള സാധനങ്ങളിലൊക്കെ ഉറുമ്പ് കയറുമല്ലോ, ടാങ്കിൻ്റെ പൊടി, അപ്പം ഇതിനകത്തൊക്കെ ഉറുമ്പ് കയറും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് വിനാഗിരി ടവലിനകത്തോ അതല്ല എങ്കിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതിനകത്തോ ഒന്ന് മുക്കിയിട്ട് ഈ കുപ്പിയുടെ പുറം ഭാഗത്തൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, വെള്ളം ഞാൻ മാറ്റാണ്. നമുക്ക് ടവലിനകത്തോട്ട് നേരിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു വിനാഗിരി തൊട്ടിട്ട് ഈ പഞ്ചസാര ടിന്ന് അതേപോലെ തന്നെ മധുരമുള്ള ഏതാണേലും ടിന്നുകളുടെ പുറത്ത് ഒന്ന് ഈ വിനാഗിരി വെച്ചൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ ഭാഗത്തോട്ടേ ഉറുമ്പ് വരത്തില്ല. ആ ഒരു വിനാഗിരിയുടെ ഒരു സ്മെല്ലടിച്ചിട്ട് തേന് ഇതേപോലുള്ള സാധനങ്ങൾ ഇതേ വെച്ച് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം ഒഴിവായി കിട്ടും. ഇപ്പോൾ അടുത്ത ടിപ്പിലോട്ട് പോവാം. ഇപ്പോൾ കുട്ടികളാണേലും വലിയവരാണേലും വെള്ളം കൊണ്ടുവന്ന കുപ്പിയിൽ നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും കുപ്പിക്കകത്ത്. കാരണം നമ്മൾ സ്ഥിരം വെള്ളം കൊണ്ടുവന്ന കുപ്പിയല്ലേ, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊന്ന് കഴുകുന്നത് നല്ലതായിരിക്കും. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാനിപ്പോൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കുപ്പി കഴുകുമ്പോഴത്തേനും നല്ലൊരു സ്മെല്ലായിരിക്കും പിന്നെ നമ്മൾ വെള്ളമൊക്കെ എടുക്കുമ്പോഴത്തേനും. അപ്പോൾ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത ടിപ്പിൽ ഞാൻ ഇതേപോലെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളതൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം പല്ലി, ചിലന്തി, ഉറുമ്പ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് നമുക്കിതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കിച്ചണിലായിരിക്കും കൂടുതലും പല്ലി ശല്യം, അതേപോലെ കർട്ടൻ്റെ ഇടയിൽ, ജനലിൻ്റെ ഭാഗത്തൊക്കെ. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതേപോലെ കുറച്ച് വെള്ളത്തിനകത്ത് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ ഫ്രിഡ്ജെല്ലാം ഒന്ന് തുടച്ചെടുക്കാം. ഫ്രിഡ്ജിൻ്റെ പുറമാണേലും അകമാണേലും ഈ വിനാഗിരി വെള്ളം വെച്ച് നല്ല രീതിയിൽ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് തുറന്നിട്ട് ആ ഡോറിൻ്റെ ഇടയിൽ ആ റബ്ബർ പോലത്തെ ഭാഗങ്ങളുണ്ടല്ലോ, അവിടെയാണ് കൂടുതലായിട്ട് അഴുക്കൊക്കെ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാറുള്ളതുകൊണ്ട് നല്ല വൃത്തിയായിട്ടിരിക്കുകയാണ്, അഴുക്കൊന്നുമില്ല കണ്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ വിനാഗിരി വെച്ച് തുടച്ചു കൊടുത്താൽ അതിന് അണുക്കളൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ടിരിക്കും കണ്ടോ.
അപ്പോൾ ഫ്രിഡ്ജിനകം ആയതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. കാരണം എല്ലാ സാധനങ്ങളും അതിനകത്ത് വെക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ വിനാഗിരി വെള്ളം വെച്ച് തുടച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. അകവും പുറവും ഇതേപോലെ നമുക്ക് തുടച്ചെടുക്കാം. ഞാൻ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളത്തിനകത്ത് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു സ്വല്പം വിനാഗിരി മതി. ഇനി നമുക്ക് ഫർണിച്ചറൊക്കെ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇനി അതിനകത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് വേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫർണിച്ചറായിട്ടുള്ള തടിയുടെ ഏതെല്ലാം ഉണ്ടോ അവിടെയെല്ലാം നമുക്ക് ഈ ഒരു വെള്ളം വെച്ച് നമുക്ക് തുടച്ച് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കാം. കാരണം നമ്മൾ നനച്ച് തുടയ്ക്കുന്നതിനേക്കാളും സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാ ഭാഗത്തും, കാരണം ഈ തടിയിലൊക്കെ ഉള്ള കൊത്തുപണിയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഈ സ്പ്രേ ആകുമ്പോഴത്തേന് എല്ലായിടത്തും എത്തപ്പെടും. ആ തുടയ്ക്കുമ്പോഴത്തേന് അത്ര നല്ല ക്ലീനായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു സ്പ്രേ അടിച്ചിട്ട് നമ്മളൊരു കോട്ടൺ തുണി വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഡോറിനകത്തുള്ള ആ ഇടയിലൊക്കെ കണ്ടോ ഇതേപോലെ ചിലന്തിയൊക്കെ കൂട് കൂട്ടുന്ന പഞ്ഞി പോലെ വെച്ച് കൂട് കൂട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഇതെല്ലാം നമുക്ക് ഒഴിവായി കിട്ടും കണ്ടോ. അപ്പം ഇതേപോലെ ആ ചെത്ത് പണിയിലൊക്കെ നമ്മൾ സ്പ്രേ അടിക്കുമ്പോഴത്തേനും തന്നെ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് എപ്പോഴും ചെയ്യണമെന്നില്ല, ഇടയ്ക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതേപോലെ തുണി വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. ഒരുപാടിട്ട് ഉരച്ച് തേക്കുകയോ കഴുകുകയോ ഒന്നും തന്നെ ചെയ്യേണ്ട. പ്രത്യേകിച്ച് ഇതിനകത്ത് എണ്ണയും കൂടെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരു മിനുസവും നല്ലൊരു പോളിഷും കിട്ടും. അതുമാത്രമല്ല വെള്ളം പിടിക്കത്തില്ല തടിയിലൊന്നും. ഇനി നമുക്ക് ഷോക്കേഴ്സിൻ്റെ തടിയിലും കൂടെ ഞാൻ സ്പ്രേ ചെയ്തിട്ട് തുടച്ച് കാണിക്കാം. അപ്പോൾ തുടയ്ക്കുന്ന ഭാഗവും തുടയ്ക്കാത്ത ഭാഗവും തമ്മിൽ നമുക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൊത്തുപണിയിലെല്ലാം നമുക്കിതിൻ്റെ സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ ജനലിൻ്റെ ഗ്ലാസ്സിൽ കണ്ടോ, ജനലിൻ്റെ ഗ്ലാസിൻ്റെ സൈഡിലത്തെ ആ തടിയിലെല്ലാം ഇതേപോലെ തുടച്ച് കൊടുക്കുക. ഗ്ലാസ്സിൽ വേണേലും തുടയ്ക്കാം, നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ഡോറിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ നല്ല പൊടിയും അതേപോലെ തന്നെ ഇതേ ഒരുമാതിരി ചിലന്തിയൊക്കെ പിടിച്ചിട്ട് ആ ഇടയിലൊക്കെ വൃത്തികേടായിട്ടിരിക്കും. കുഷ്യൻ സെറ്റ് അപ്പോൾ എല്ലായിടത്തും ഈ ഒരു വെള്ളം വെച്ച് നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.